ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ചാണ്. അപ്പം അത് 1977 ഒക്ടോബർ 13-ാം തീയതി പ്രഭുപാദ് തിരിച്ചു പോകുന്നതിന് ഏകദേശം കറക്റ്റ് ഒരു മാസം മുമ്പുള്ള കാര്യമാണ്. അപ്പം പ്രഭുപാദിനെ കാണാനായിട്ട് ഒരുപാട് ഡിവോട്ടീസ് വന്നിരുന്നു. അവർ വന്നിട്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. ഓരോ ഡിവോട്ടീസ് ഈസ്റ്റേൺ യൂറോപ്പിലും അമേരിക്കയിൽ നിന്നുമൊക്കെയുള്ള ഡിവോട്ടീസ് വന്ന് പ്രഭുപാദിനെ ഇങ്ങനെ ഇത്രയും ബുക്സുകൾ വിതരണം ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ പറയുമായിരുന്നു. പ്രഭുപാദ് ഇങ്ങനെ ഓരോരുത്തരോടും ചോദിക്കും, അവിടെ ഏത് ബുക്കാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം? അതാണ് പ്രഭുപാദ് ഓരോരുത്തർ വരുമ്പോഴും ചോദിക്കുന്നത്, ഈ രാജ്യത്തെ ഏത് ബുക്കാണ് ആൾക്കാർ കൂടുതൽ മേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കും. അപ്പോൾ എല്ലാവരുടെയും റിപ്പോർട്ടൊക്കെ കഴിഞ്ഞപ്പോൾ പ്രഭുപാദ് ഭയങ്കര സന്തോഷമായിട്ട് ഇരുന്നു. പ്രഭുപാദ് പറഞ്ഞു, ഇതാണ് യഥാർത്ഥ ജീവിതം. ഇത് നമ്മൾ നമ്മുടെ ഈ ജീവിതം കൊണ്ട്, നമ്മുടെ ജീവിതം എന്ന് വെച്ചാൽ ഈ ശരീരവും എല്ലും മാത്രമല്ല, നമ്മുടെ ജീവിതം എന്ന് വെച്ചാൽ ഭഗവാന് സേവനം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് വെറും ബോൺസ് മാത്രമേ ഉള്ളൂ, എല്ലുകൾ മാത്രമേ എൻ്റെ ശരീരത്തുള്ളൂ. അതിലൂടെ ജീവൻ നിലനിന്ന് പോവുക, ജീവൻ അതിനകത്തൂടെ നിൽക്കുകയാണ്. പക്ഷേ ഈ ബോൺസിന് വലിയ റോളൊന്നുമില്ല. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഈ ശരീരം ഞാൻ ഉപേക്ഷിക്കും, അതുകൊണ്ട് അതിന് വലിയ റോളൊന്നുമില്ല. പക്ഷെ അതിനകത്തിരിക്കുന്ന ജീവനാണ് പ്രാധാന്യമെന്ന് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. ആ ജീവൻ യഥാർത്ഥത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പരോപകാരമായിട്ട് ജീവിക്കുക എന്നതാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് പറഞ്ഞു, എത്ര നമുക്ക് യഥാർത്ഥ ജീവിതം എന്ന് വെച്ചാൽ ബുക്ക്, പ്രഭുപാദ് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനോട് പറഞ്ഞത് യഥാർത്ഥ ജീവിതം എന്ന് വെച്ചാൽ ബുക്കുകൾ വിൽക്കുക, അതിൽ നിന്ന് കിട്ടുന്ന വെച്ച് അത് റീപ്രൊഡ്യൂസ് ചെയ്യുക, അത് വീണ്ടും പബ്ലിഷ് ചെയ്യുക. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, എൻ്റെ വിൽപത്രത്തിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എത്ര ബുക്സുകൾ കൊടുക്കുന്നോ അതിന് എത്ര എത്ര ബാക്കിയായിട്ട് വരുന്നു, എൻ്റെ 50% ബുക്ക് വിതരണത്തിന് വേണ്ടി വേണം ഉപയോഗിക്കാൻ, ബാക്കി നമ്മൾ മറ്റ് പ്രചരണ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക. പ്രചരണ കാര്യം എന്ന് വെച്ചാൽ ക്ഷേത്രം കൺസ്ട്രക്ഷന്, ഡെയ്റ്റി സർവീസ്, ബാക്കി എല്ലാം അതിനകത്ത് വരും. അതൊക്കെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വരും. അതെല്ലാം 50% ബുക്ക് വിതരണത്തിന് തന്നെ ചെയ്യണം. അങ്ങനെ ഓരോ ശിഷ്യന്മാരോട് ഞാൻ ചോദിച്ചു. ജയപതാക മഹാരാജും അവിടെ അടുത്തുണ്ടായിരുന്നു. അപ്പം Are you doing that Jayapataka എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പ്രഭുപാദ് വളരെ സോഫ്റ്റായിട്ടാണ് ചോദിച്ചത്. അപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് അത് വീണ്ടും അദ്ദേഹത്തിന് കേൾക്കാൻ വേണ്ടിയ രീതിയിൽ വീണ്ടും are you doing that എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ബംഗാളിലെ ആൾക്കാർ വളരെ പാവപ്പെട്ട ആൾക്കാരാണ് പ്രഭുപാദ്. അപ്പോൾ നമ്മൾ അത് ബുക്ക് വിതരണം ചെയ്തിട്ട് നമ്മൾ അതിന് ഒരു 10-ഓ 15-ഓ ശതമാനം മാത്രമേ അതിൻ്റെ പ്രോഫിറ്റ് എടുക്കുന്നുള്ളൂ. അത് നമ്മൾ പ്രചരണത്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് പറഞ്ഞു, എത്ര വേണമെങ്കിലും നീ പ്രചരണത്തിന് സ്പെൻഡ് ചെയ്തോ, നിനക്കിഷ്ടമുള്ള രീതിയിൽ സ്പെൻഡ് ചെയ്തോ, പക്ഷെ അതിൽ നിന്ന് ബുക്ക് പ്രിന്റ് ചെയ്യാനും കൂടെ നീ എടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഏത് രീതി വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാം നമുക്കിഷ്ടമുള്ള, പക്ഷെ ആ പണം എപ്പോഴും ബുക്ക് പ്രിന്റ് ചെയ്യാൻ വേണ്ടി എടുക്കണം. അപ്പം ബംഗാളിൽ എത്ര എത്ര ഇത് ഞാൻ തന്നിരിക്കുന്ന ബുക്സുകൾ ഇത് ബംഗാൾ ഭാഷയിലേക്ക് മൊഴി മാറ്റി അതെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്യാമല്ലോ, എന്നിട്ട് അതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമല്ലോ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതാണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇനി ഭാവിയിൽ പ്രീച്ചിങ്, പ്രഭുപാദ് പോയതിനു ശേഷം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പ്രഭുപാദ് പറഞ്ഞു. ബുക്സുകൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ 50% വീണ്ടും ബുക്സ് പ്രൊഡ്യൂസ് ചെയ്യുക, അതിൻ്റെ ലാഭത്തിൽ നിന്നുള്ള 50% ബുക്സ് പ്രൊഡ്യൂസ് ചെയ്യുക, ബാക്കി 50% ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാണ്. അപ്പം പ്രഭുപാദ് പ്രീച്ചിങ് is essence ഇസ്കോണിൻ്റെ ഒരു ഇതാണ്. അപ്പം അത് എങ്ങനെയാണ് ചെയ്യണം എന്നുള്ളത് 50% ബുക്സ് പ്രൊഡക്ഷനും 50% ബാക്കിയുള്ള പ്രൊപ്പഗണ്ട വർക്കുമായിട്ട് ചെയ്യണം. അപ്പം നമ്മൾ ബാക്കി വരുമാനം കിട്ടും, അതുകൊണ്ട് ബുക്സിന് പ്രാധാന്യം കുറച്ച് കളയരുത്. എന്ത് വരുമാനം ഉണ്ടായാലും അത് ബുക്സ് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുക. അതാണ് നമ്മുടെ യഥാർത്ഥ പ്രീച്ചിങ് എന്ന് പ്രഭുപാദ അവിടെ എല്ലാവർക്കുമായിട്ട് പറഞ്ഞു.
Srila Prabhupada ki jai.